ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്പോട്ട് എവിക്ഷനിലൂടെ ഗബ്രീനെയും ജിൻറ്റോനെയും പുറത്താക്കിയെന്നാണ് നമുക്കിപ്പോൾ പ്രൊമോയിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചിലപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യമായിരിക്കില്ല, ഒരു സീക്രട്ട് റൂമോ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഈ ആഴ്ചയിലെ എവിക്ഷനിലൂടെ ഒരാൾ കൂടി പുറത്തു പോയെന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഇത് ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. യമുന റാണിയെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് എവിക്ട് ചെയ്തിരിക്കുന്നത്. ഒട്ടും ഗെയിം കളിക്കാത്ത വ്യക്തിയൊന്നുമല്ലായിരുന്നു യമുന. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം പറയേണ്ടിടത്ത് തൻ്റേതായൊരു അഭിപ്രായം തുറന്നു പറയാനായിട്ട് ഒട്ടും മടിയില്ലാത്ത ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ ടാസ്കുകളൊന്നും നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആൾക്ക് സാധിച്ചിട്ടില്ല. തുടക്കത്തിൽ നല്ല ഉഷാറുണ്ടായിരുന്നെങ്കിലും പിന്നീട് അതൊന്നും അങ്ങ് കീപ്പ് ചെയ്ത് പോകാനായിട്ട് യമുനയ്ക്ക് സാധിച്ചിരുന്നില്ല. ഒരു സേഫ് പ്ലേ ഒന്നുമല്ലായിരുന്നു യമുന അവിടെ കളിച്ചിരുന്നത്. ഉറച്ച നിലപാടുകളൊക്കെ തുറന്നു പറയാനായിട്ട് കഴിവുള്ള ഒരാൾ തന്നെയായിരുന്നു. പിന്നെ യമുനയിൽ നിന്നും ഇതിനപ്പുറത്തേക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഗെയിമിംഗ് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ബിഗ് ബോസ് എവിക്ട് ചെയ്തത്. ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.